ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പരിശുദ്ധ കർമ്മല മാതാവും പരിശുദ്ധാത്മാവും ചേർന്ന് നയിക്കുന്ന, ഭരിക്കുന്ന, വിശുദ്ധീകരിക്കുന്ന, പഠിപ്പിക്കുന്ന കാർമൽ റൂഹ മിനിസ്ട്രി യൂട്യൂബ് ചാനലിലെ സിസ്റ്ററുടെ സ്വന്തം കുടുംബാംഗങ്ങളെ, ഈ അടുത്ത് വരുന്ന രണ്ടാം വെള്ളി ശനി ഞായർ മെയ് പത്ത് രാവിലെ പത്ത് മണി മുതൽ മെയ് പന്ത്രണ്ട് ഞായർ രണ്ട് മണി വരെ സിസ്റ്റർ കാർ സിസ്റ്ററും റൂഹ ടീമും കൂടി നയിക്കുന്ന റൂഹ അഭിഷേക ധ്യാനത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ തിരുനാളിനെ ഏറ്റവും അടുത്തൊരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ലൂക്ക ഒന്ന് മുപ്പത്തഞ്ച്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഒന്ന് എട്ട്, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ഈ ദൈവവചനങ്ങൾ, പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയെ നയിക്കുന്നത് പരിശുദ്ധാത്മാവെന്നൊരു വ്യക്തിയാണെന്ന വലിയ തിരിച്ചറിവിലേക്ക് ഈ ധ്യാനം നിങ്ങളെ നയിക്കട്ടെ. കുട്ടികളടക്കം കുടുംബസമേതം നിങ്ങൾ വരിക. ധ്യാനം സൗജന്യമാണ്. മുപ്പത്തിമൂന്ന് പേർക്കുള്ള സൗകര്യമുള്ള ഒരു ധ്യാന കേന്ദ്രമാണ്. നമ്മൾ ഏപ്രിൽ മെയ്യിലെ കൂടുതൽ ആളുകളെ എടുക്കുന്നുണ്ട്. ധ്യാനത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പരിശുദ്ധാത്മാവ് നിങ്ങളെ നയിക്കട്ടെ. മെയ് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് തൃശ്ശൂരിൽ നിന്നും വടക്കാഞ്ചേരി ചേലക്കര റൂട്ട് വഴി തൊഴുപാടം ധ്യാന കേന്ദ്രം. മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വരുമ്പോൾ ഷൊർണൂരിൽ നിന്ന് തൊഴുപാടം ധ്യാന കേന്ദ്രം, ഷൊർണൂർ തൊട്ടടുത്താണിത് വരിക. പാലക്കാട് തൃശ്ശൂർ ബോർഡറാണ്. തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ വടക്കാഞ്ചേരി ചേലക്കര വഴി നിങ്ങൾക്ക് വരാം. തൊഴുപാടം എന്ന സ്ഥലത്തേക്ക്, ധ്യാന കേന്ദ്രത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ആമേൻ.